അത് ഞാൻ UDFൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തായിരുന്നു. അതിലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതിനകത്തൊരു വലിയ ഭാരവാഹിയൊന്നുമില്ല. അതിനകത്ത് ഒരുപാട് ഭാരവാഹികളൊക്കെ ഉണ്ട്. ഞാനത് വലിയ ഭാരവാഹിയൊന്നുമില്ല. ഞാനിപ്പം ആയിരുന്നു, ഞാൻ ഇപ്പം അല്ല.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നല്ലോ.
ഇപ്പോൾ ഇവിടേക്ക് ആകാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ പാർട്ടിയുടെ സ്ഥിതി അത്രയേ ഉള്ളൂ.
ഇപ്പൊ എന്താ ചുമതല? ഇപ്പൊ നിലവിലെന്താ
ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി, kerala ജോസഫിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
kerala congress ജോസഫ്
അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ വാക്കുകൾ. Advocate Mohan George BJPയുടെ നിലമ്പൂർ മണ്ഡലം സ്ഥാനാർത്ഥിയാണ്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു മോഹൻ ജോർജ് ആയിരിക്കും BJP സ്ഥാനാർത്ഥി എന്ന്. BJPയുടെ സംസ്ഥാന കാര്യാലയത്തിൽ നിന്ന് വാർത്താക്കുറിപ്പ് പുറത്ത് വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് ഞാനിപ്പോൾ BJP അല്ല. പക്ഷെ അദ്ദേഹം ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞു. ആ പേര് kerala congress ജോസഫ് ഗ്രൂപ്പിൻ്റെതാണ്. kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് Advocate Mohan George. അദ്ദേഹമാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി മാറിയത്. kerala congress ജോസഫ് ഗ്രൂപ്പ് എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്? UDFിലാണ്. UDFിന്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ്. ഒന്നാമത് congress, രണ്ടാമത് മുസ്ലിം ലീഗ്, മൂന്നാമത് Kerala Congress Joseph group. BJP സ്ഥാനാർത്ഥി UDFിന്റെ ഘടകകക്ഷി നേതാവ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം, അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ വാക്കുകൾ.
അത് ഞാൻ UDFൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തായിരുന്നു. അതിലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതിനകത്തൊരു വലിയ ഭാരവാഹിയൊന്നുമില്ല. അതിനകത്ത് ഒരുപാട് ഭാരവാഹികളൊക്കെ ഉണ്ട്. ഞാനത് വലിയ ഭാരവാഹിയൊന്നുമില്ല. ഞാനിപ്പം ആയിരുന്നു, ഞാൻ ഇപ്പം അല്ല.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നല്ലോ.
ഇപ്പോൾ ഇവിടേക്ക് ആകാം, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ എന്താ ചുമതല?
എൻ്റെ പാർട്ടിയുടെ സ്ഥിതി അത്രയേ ഉള്ളൂ.
ഇപ്പൊ നിലവിലെന്താ
ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി, kerala ജോസഫിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
kerala congress ജോസഫ്?
ഞാൻ വളരെ സജീവമായി kerala congress പ്രവർത്തിച്ച ആളാണ്. ഇവിടെ KSCയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ പല സ്കൂളുകളിലും കോളേജുകളിലും ഞങ്ങൾ യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ KSC ജില്ലാ പ്രസിഡന്റായിരുന്ന കാലത്ത് മമ്പാട് കോളേജിൽ ഞാൻ മത്സരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളോട് ശക്തമായി പ്രവർത്തിച്ചാണ് KSC. Marthoma കോളേജിലൊക്കെ ഞങ്ങൾക്ക് നല്ല ശക്തമായ യൂണിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ യൂത്ത് ഫണ്ടും kerala congress ഒരു കാലത്ത് ഇവിടെ നല്ല ശക്തിയായിരുന്നു. നിലമ്പൂരിൽ ഈ കുടിയേറ്റ മേഖലയിൽ നല്ല ശക്തിയായിരുന്നു.
താങ്കളുടെ ഈ സ്വാധീനത്തിൽ കൂടുതൽ പേര് BJPയിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് താങ്കൾക്ക്
പഴയകാല kerala കോൺഗ്രസ്സുകാർ കുറേ പേര് വരും. ഇന്നലെ തന്നെ ഞങ്ങളുടെ പിന്നെ ഇവിടുത്തെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ജില്ലാ സെക്രട്ടറി ഷാജു സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ജോസഫ് കുഞ്ഞ് ഉൾപ്പെടെ കുറേ ആളുകളുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെ ഞാൻ ഇന്നലെ കൺഫേം ചെയ്തില്ലല്ലോ. ഇനിയിപ്പോൾ ആൾക്കാരെ വിളിച്ചു കൂട്ടും, തീർച്ചയായിട്ടും വരും.
ആദ്യം BJP നേതാക്കൾ തേടിപ്പോയത് ഘടകകക്ഷി നേതാക്കളെയല്ല, തേടിപ്പോയത് congress നേതാവിനെ തന്നെയാണ്. അഡ്വക്കേറ്റ് ബീന ജോസഫിനെ, DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അവരുടെ ഓഫീസിൽ പോയത് BJPയുടെ മുതിർന്ന നേതാവായ MT രമേശാണ്. വെറുതെ അവിടത്തേക്ക് കയറി ചെല്ലാൻ പറ്റില്ലല്ലോ, വിളിച്ച് ചോദിക്കുമല്ലോ, സംസാരിക്കുമല്ലോ, എന്തിനാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് ധാരണയുണ്ടാകുമല്ലോ, അതനുസരിച്ചായിരിക്കുമല്ലോ ചർച്ചയ്ക്ക് MT Ramesh തന്നെ പോകുന്നത്. ഇടനിലക്കാരനല്ല പോകുന്നത്, അവിടുത്തെ പ്രാദേശിക നേതാക്കളല്ല ചർച്ച നടത്തുന്നത്. അതൊക്കെ ഒന്നാം വട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ടാകും. ഏറ്റവും അവസാനമാണ് മുതിർന്ന നേതാവ് നേരിട്ട് കാണാൻ പോവുക. അങ്ങനെയാണ് MT Ramesh കാണാൻ പോയത്. അതിനുശേഷം മാധ്യമപ്രവർത്തകർ അഡ്വക്കേറ്റ് ബീന ജോസഫിനെ കാണാൻ പോയി. സ്ഥാനാർത്ഥിയാകുമോ BJPയുടെ എന്ന് ചോദിച്ചു. അപ്പോൾ വ്യക്തമായ മറുപടി പറഞ്ഞില്ല. ആവും എന്നും പറഞ്ഞില്ല, ആകില്ല എന്നും പറഞ്ഞില്ല. ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചിരുന്നു, പൊതുധാരണയിലെത്തിയിരുന്നു എന്നർത്ഥം. പിന്നീട് പ്രതിപക്ഷ നേതാവ് vd satheeshan പ്രശ്നത്തിൽ ഇടപെടുന്നു, ബീന ജോസഫിനെ വിളിക്കുന്നു, പ്രാദേശിക നേതാക്കളെ വിളിക്കുന്നു, സംസാരിക്കുന്നു.
അങ്ങനെയാണ് അഡ്വക്കേറ്റ് ബീന ജോസഫ് താൽക്കാലികമായി പിൻവാങ്ങിയത്. ഇനിയിപ്പോൾ നാളെ വീണ്ടും BJP ആകുമോ എന്നറിയില്ല. ഇപ്പോൾ സജീവമായി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അരസമ്മതം മൂളിയിരുന്നു സ്ഥാനാർത്ഥിയാകാൻ DCCയുടെ ജനറൽ സെക്രട്ടറി. അതിനുശേഷം പിന്നീട് പോയത് ഘടകകക്ഷി നേതാക്കളെ തേടിയാണ്. അപ്പോഴും പോയത് UDFിലേക്ക് തന്നെയാണ്. UDFിന്റെ ഘടകകക്ഷി നേതാക്കളെ തേടി തേടി അവസാനം എത്തിയത് മലയോര കർഷകനായ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെയാണ്. Advocate Mohan George സ്ഥാനാർത്ഥിയാകുമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഔദ്യോഗികമായി പ്രഖ്യാപനവുമുണ്ടായി. UDFന്റെ ഘടകകക്ഷി നേതാവ് BJPയുടെ സ്ഥാനാർത്ഥി, UDFിലെ പ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസിന്റെ നേതാവ് UDFന്റെ സ്ഥാനാർത്ഥി. ഇതാണ് നിലമ്പൂരിലെ ഇപ്പോഴത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ congress ഏതാണ്, kerala congress ഏതാണ്, BJP ഏതാണ് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കേരളത്തിലെ UDF സംവിധാനം മാറുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ ഇത് സാധാരണമാണ്. congress ഏതാണ്, BJP ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സാമ്പത്തിക നയത്തിൽ വ്യത്യാസമില്ല, വർഗീയത ഉയർത്തിപ്പിടിക്കുന്നതിൽ വ്യത്യാസമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്. ഇന്ന് congress ആണെങ്കിൽ നാളെ BJP ആകും. അത് ഉത്തരേന്ത്യയിൽ പതിവ് രീതിയാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എത്രയോ പേർ ഇപ്പോൾ BJPയിലുണ്ട്. BJPയുടെ മുഖ്യമന്ത്രിമാരിൽ തന്നെ മുൻ congress നേതാക്കളുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ കേരളത്തിലേക്ക് അത് അങ്ങനെ വന്നിട്ടില്ല. ഇതാ ഇപ്പോൾ അതും കൂടി കേരളത്തിലേക്ക് വരുന്നു. ഒന്നുകിൽ congress നേതാവ് അല്ലെങ്കിൽ UDFന്റെ ഏതെങ്കിലും ഒരു ഘടകകക്ഷി നേതാവ് സ്ഥാനാർത്ഥിയാകും എന്ന അവസ്ഥയാണ് ഉള്ളത്.